എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. വളരെ പ്രധാനപ്പെട്ടതും പലരുടെയും സൗന്ദര്യബോധത്തെയും ആത്മവിശ്വാസത്തെയും ബാധിക്കുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അകാല വാർദ്ധക്യം, അതുപോലെ തന്നെ ചർമ്മത്തിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, കരിവാളിപ്പ്, നിറവ്യത്യാസങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇവയുടെ പുറകിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, എങ്ങനെ ഇവയെ പ്രതിരോധിക്കാം, ഏത് തരത്തിലുള്ള ആഹാരക്രമമാണ് നമ്മൾ പാലിക്കേണ്ടത്, എന്തൊക്കെ വിറ്റാമിനുകളാണ് ഇതിനെ സഹായിക്കുന്നത്, ഇതൊക്കെ നമുക്ക് നോക്കാം. എന്താണ് നേരത്തെയുള്ള വാർദ്ധക്യം, അകാല വാർദ്ധക്യം? നമ്മുടെ ചർമ്മം പ്രായം കൂടുമ്പോൾ സ്വാഭാവികമായ ചില മാറ്റങ്ങൾക്ക് വിധേയമാകും. ചില നേർത്ത വരകൾ വരും, ചുളിവുകളുണ്ടാവും, ചർമ്മം അയഞ്ഞു തൂങ്ങും, കറുത്ത പാടുകളുണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ സാധാരണഗതിയിൽ വരേണ്ടതിനേക്കാളും നേരത്തെ തന്നെ ഈ മാറ്റങ്ങൾ വളരെ തീവ്രമായി കണ്ടു തുടങ്ങുന്നതിനെയാണ് നമ്മൾ നേരത്തെയുള്ള വാർദ്ധക്യം, അകാല വാർദ്ധക്യം എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ പിഗ്മെൻറ്റേഷൻ്റെ പുറകിലുള്ള കാരണവും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ചർമ്മത്തിലെ ചില കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മെലാനിൻ എന്ന് പറയുന്ന ഒരു വർണ്ണവസ്തുവുണ്ട്. ഇതിൻ്റെ അമിതമായ ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന നിറവ്യത്യാസങ്ങളാണ് പിഗ്മെൻറ്റേഷൻ എന്ന് നമ്മൾ പൊതുവായിട്ട് വിളിക്കുന്നത്. ഈ കറുത്ത പാടുകളും മുഖത്തെ കരിവാളിപ്പ് അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗങ്ങളിലുണ്ടാകുന്ന ചെറിയ കുത്തുകൾ, ഇതിനെ ഫ്രെക്കിൾസ് എന്നൊക്കെ വിളിക്കുന്ന സൺസ്പോട്ടുകൾ, ഇതൊക്കെ ആണ് നേരത്തെ ഉണ്ടാകുന്ന അകാല വാർദ്ധക്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഈ രണ്ട് അവസ്ഥയ്ക്കും ചില പൊതുവായിട്ടുള്ള കാരണങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമുക്കിന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഒന്ന്, സൂര്യപ്രകാശത്തിൻ്റെ അമിതമായ എക്സ്പോഷർ. ഇതാണ് ചർമ്മത്തിൻ്റെ അകാല വാർദ്ധക്യത്തിനും പിഗ്മെൻറ്റേഷനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ലോകമാകെ പരിഗണിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നമുക്കറിയുന്ന പോലെ അൾട്രാ വയലറ്റ് രശ്മികളുണ്ട്. ചർമ്മത്തിലെ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയൊക്കെ നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഇത് ചർമ്മം അയയാനും ചുളിവുകൾ വരാനും ഒക്കെ ഇടവരുത്തും. മെലാനിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കാനും ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. എല്ലാ ദിവസവും സൺസ്ക്രീൻ ഉപയോഗിക്കുക. SPF 30-ന് മുകളിലുണ്ടാകുന്ന സൺസ്ക്രീൻ, പ്രത്യേകിച്ച് 10 മണിക്കും 4 മണിക്കും അതികഠിനമായ വെയിലത്ത് പോകുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാൻ ഒക്കെയാണ് പൊതുവായിട്ട് പറയാറുള്ളത്. രണ്ടാമത്തെ പ്രധാന കാരണം പുകവലിയാണ്. പുകവലി ചർമ്മത്തിലേക്കുള്ള രക്തത്തിൻ്റെ പ്രവാഹം കുറക്കും, കൊളാജനെ നശിപ്പിക്കുകയും ഇത് നശിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് നമുക്ക് മാറ്റാം. ഇത് ചുളിവുകളും, പ്രത്യേകിച്ച് വായയുടെ ചുറ്റുമൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ, ചിലർക്കൊക്കെ ഈ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ചുളിവുകളുണ്ട്, ഇതൊക്കെ ഇതിന് പ്രധാനമായിട്ട് കാരണമാകും. ഇത് ചർമ്മത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള തിളക്കം കുറയ്ക്കുകയും പിഗ്മെൻറ്റേഷൻ വർദ്ധിക്കാനൊക്കെ ഈ പുകവലി ഇടവരുത്തും. പുകവലി പൂർണ്ണമായിട്ട് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിന് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. മറ്റൊന്ന് മലിനീകരണമാണ്, പൊല്യൂഷൻ, പരിസ്ഥിതി മലിനീകരണം. ചർമ്മത്തിനകത്തുള്ള ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാക്കുകയും ഇത് അകാല വാർദ്ധക്യത്തിന് കാരണമാവുകയും ചെയ്യും. ദിവസേന നന്നായിട്ട് മുഖം ശുദ്ധജലം ഉപയോഗിച്ച് വൃത്തിയാക്കുക, ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക, പ്രത്യേകിച്ച് വൈറ്റമിൻ എ, സി, ഇ ഒക്കെ ഉപയോഗിക്കുക, ഒക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന് അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ ക്രമമാണ്. പഞ്ചസാരയും സംസ്കരിച്ച ഭക്ഷണങ്ങളും കൂടുതലായിട്ട് കഴിക്കുന്നത് ഗ്ലൈക്കേഷന് കാരണമാകും. ഇത് കൊളാജനെ നശിപ്പിക്കുകയും അത് തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, ഇതും തീർച്ചയായിട്ടും ഒരു ഡാമേജ് തന്നെയാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉറക്കമില്ലായ്മയാണ്. ഉറക്കക്കുറവ് ചർമ്മത്തിൻ്റെ പുനരുജ്ജീവന പ്രക്രിയയെ തടസ്സപ്പെടുത്തും. ഇത് കൺതടങ്ങളുടെ ചുറ്റുമുള്ള കറുപ്പ്, ക്ഷീണിച്ച ചർമ്മം എന്നതിനൊക്കെ കാരണമാകാറുണ്ട്. ദിവസവും 7-8 മണിക്കൂർ സുഖകരമായി ഉറങ്ങുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ട ഒരു കാര്യം. മറ്റൊന്ന് സ്ട്രെസ്സാണ്. ദീർഘകാലമായിട്ടുള്ള സ്ട്രെസ് ഹോർമോണുകളുടെ എലിവേഷനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ടും ബാധിക്കും. ഇത് നീരിനും അല്ലെങ്കിൽ അകാലത്തിലുള്ള വാർദ്ധക്യത്തിനൊക്കെ വഴിയൊരുക്കുകയും ചെയ്യും. യോഗ, ധ്യാനം, ജനറലായിട്ടുള്ള വ്യായാമം ഇവയൊക്കെ കൂടി ഇത് കുറക്കാൻ വേണ്ടി നമുക്ക് കഴിയും. അടുത്തൊരു ഘടകം ജനിതകപരമായ കാര്യങ്ങളാണ്, ജനറ്റിക്കൽ ഫാക്ടേഴ്സ്. ചില ആളുകൾക്ക് ജനിതകപരമായിട്ട് തന്നെ അകാലത്തിൽ വാർദ്ധക്യം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഈ ജനിതക ഘടകങ്ങളെ മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ ശരിയായ ജീവിത ചിട്ടയിൽ കൂടിയും വ്യായാമത്തിൽ കൂടിയൊക്കെ ഇതിൻ്റെ ആഘാതം കുറക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് കഴിയും. അടുത്തൊരു കാര്യം ഹോർമോണൽ വ്യതിയാനങ്ങളാണ്. പ്രത്യേകിച്ച് ഗർഭകാലത്തിലോ ആർത്തവ വിരാമത്തിലോ ചില മരുന്നുകൾ ഉപയോഗം, ഇതൊക്കെ ഹോർമോൺ വ്യതിയാനത്തിന് കാരണമാകും. മെലാസ്മ പോലെയുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടാക്കാൻ ഇതിന് പ്രത്യേകിച്ച് ഈ ഹോർമോണൽ ചേഞ്ച് ഒരു പ്രധാന കാര്യമാണ്. ഒരു ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരമുള്ള ക്രമീകരണമാണ് ഇതിനകത്ത് വരുത്തേണ്ടത്. ആഹാരത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ക്രമത്തിന് ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഫ്രീ റാഡിക്കൽസിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി ഇതിന് കഴിയും. പ്രത്യേകിച്ച് ബെറി പഴങ്ങൾ, സ്ട്രോബെറിയും ബ്ലൂബെറിയും കഴിക്കുക. ഇലക്കറികൾ, ചീര, കാബേജ്, തക്കാളി, ക്യാരറ്റ്, മഞ്ഞൾ, ഗ്രീൻ ടീ, ഡാർക്ക് ചോക്ലേറ്റ്, ഇതൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒമേഗ 3 ഇത് ചർമ്മത്തിൻ്റെ ഇൻഫ്ലമേഷൻ കുറക്കാനും നീര് കുറക്കാനൊക്കെ കഴിയും. സാൽമന്, മത്തി, അയല പോലെയുള്ള കൊഴുപ്പുള്ള മീനുകൾ, chia seed, flax seed, walnut, ഇതിലൊക്കെ ഒമേഗ 3 ഉണ്ട്. നല്ല പ്രോട്ടീനും അത്യന്താപേക്ഷിതമാണ്. കൊളാജനും എലാസ്റ്റിൻ പോലെയുള്ളവയുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മത്സ്യവും ചിക്കൻ, മുട്ട, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, പനീർ ഇവയിലൊക്കെ ഇത് ധാരാളമായിട്ട് ലഭിക്കും. ഒരു ദിവസം 8 തൊട്ട് 10 ഗ്ലാസ് വെള്ളം മിനിമം കുടിക്കുന്നതും ടോക്സിൻസിനെ പുറത്തേക്ക് തള്ളാനും അല്ലെങ്കിൽ ഈ പറയുന്ന സ്കിന്നിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വൈറ്റമിനുകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വൈറ്റമിൻ സി ആണ്. ശക്തമായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ വൈറ്റമിൻ സി. കൊളാജൻ്റെ ഉൽപ്പാദനത്തിന് വൈറ്റമിൻ സി അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടതാണ്. നെല്ലിക്ക, ഓറഞ്ച്, നാരങ്ങ, പേരക്ക, കിവി, കാപ്സിക്കം തുടങ്ങിയവയിലൊക്കെ, ബ്രോക്കോളിയിലൊക്കെ തന്നെ ഈ പറയുന്ന വൈറ്റമിൻ സി ധാരാളമായിട്ടുണ്ട്. വൈറ്റാമിൻ ഇ മറ്റൊരു ശക്തമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റാണ്. അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് സ്കിന്നിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വൈറ്റാമിൻ ഇ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ബദാം, സൂര്യകാന്തിൻ്റെ സീഡ്, അവക്കാഡോ, ചീര, ഒലിവ് ഓയിൽ ഇതിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. മറ്റൊന്ന് വൈറ്റാമിൻ എ ആണ്. ചർമ്മകോശങ്ങളുടെ വളർച്ചയ്ക്ക്, പുനരുജ്ജീവനത്തിനൊക്കെ ഈ പറയുന്ന ഈ ചെറിയ ലൈനുകൾ ഉണ്ടാവുക, ചുളിവുകൾ, ഇതൊക്കെ കുറക്കാൻ ഇത് വളരെയധികം സഹായിക്കും. കാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, മുട്ടയുടെ മഞ്ഞക്കരു, പാൽ ഉൽപ്പന്നങ്ങൾ ഇതിലൊക്കെയും ഈ വൈറ്റാമിൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന വൈറ്റാമിൻ വൈറ്റമിൻ ഡി ആണ്. ചർമ്മത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കൊഴുപ്പുള്ള മീനുകൾ, ഫോർട്ടിഫൈഡ് പാല്, പ്രധാനമായിട്ടും ഈ പറയുന്ന വെയിൽ, ഇതിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. മറ്റൊന്ന് നിയാസിനാണ്. നിയാസിൻ തീർച്ചയായിട്ടും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ചിക്കനായാലും ടൂണ, പയറുവർഗ്ഗങ്ങൾ എന്നിവയിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ B3 അല്ലെങ്കിൽ നിയാസിൻ അടങ്ങിയിട്ടുണ്ട്. ചില മറ്റ് കാര്യങ്ങൾ കൂടി നമ്മൾ എക്സ്ട്രാ ആയിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ക്ലെൻസിങ്ങും മോയ്സ്ചറൈസും സൺസ്ക്രീൻ എന്നിവയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സ്കിൻ കെയർ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അധികം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, വൈറ്റമിൻ സി അടങ്ങിയ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ സെറമുകളുടെ ഉപയോഗം, റെറ്റിനോയിഡുകളുടെ ഉപയോഗം. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിറ്റാമിൻ എയുടെ ഡെറിവേറ്റീവ് ആണിത്. ഇതിൻ്റെയൊക്കെ ഉപയോഗവും ഒരു പരിധിവരെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. പക്ഷേ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ AHAs, ഇത് ചർമ്മത്തിൻ്റെ മൃതകോശങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാനും പുതിയ സ്കിന്നിൻ്റെ പ്രോലിഫറേഷന് സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അത് ഒരു പക്ഷേ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല ഈ പറയുന്ന ഡാമേജുകളൊന്നും. ജീവിതശൈലി, പരിതസ്ഥിതി, ആഹാരക്രമം ഇവയെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതശൈലിയുടെ ചിട്ടയായ ഭക്ഷണ ക്രമീകരണത്തിലൂടെ നമുക്ക് ചർമ്മത്തിനെ ഒരു വലിയ പരിധിവരെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയും. നിലവിലുള്ള പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്താനും പ്രിവെൻറ്റീവായിട്ട് പോകാനൊക്കെ നമുക്ക് കഴിയും. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ ചർമ്മത്തിന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ നടത്തുകയും അതുവഴി നിങ്ങളുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു വലിയ പരിധിവരെ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്ന സ്കിന്നിൻ്റെ ഡാമേജുകളും, പ്രത്യേകിച്ച് പ്രിമച്വർ ഏജിങ്ങും ഒക്കെ, പെട്ടെന്നുണ്ടാകുന്ന പ്രായക്കൂടുതലൊക്കെ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്കിന്നിനുണ്ടാകുന്ന ടാനും മെലാസ്മ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.